മഹാനായ ഹസൻ അൽ ബസരി റഹിമഹുല്ല അദ്ദേഹം പറയാണ്, ഈ ഉമ്മത്തിലെ എല്ലാ ആളുകൾക്കും മനസ്സിലാക്കിയിരിക്കേണ്ട ഉപദേശമാണത്, എല്ലാവരും മനസ്സിലാക്കിക്കോളൂ. അദ്ദേഹം പറയാണ്, ഇൻ കാന ഫിൽ വലീമത്തി ലഹ്വുൻ, ഏതെങ്കിലുമൊക്കെ വിവാഹ സദസ്സിൽ വലീമകളിൽ ലഹുണ്ടെങ്കിൽ, സംഗീതമുണ്ടെങ്കിൽ, ഫലാ ദഅവത ലഹും, അവിടെ നിങ്ങൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, പോകേണ്ടതില്ല. അല്ലെ, പലരും പറയും വിളിച്ചതല്ലേ പോകേണ്ടതില്ലേ എന്ന് പറയാറുണ്ട്. സഹോദരങ്ങൾ, ഇത്തരം സംഗീത പരിപാടികൾ വെച്ചിട്ടാണ് നിങ്ങളുടെ കുടുംബക്കാർ കല്യാണത്തിന് ക്ഷണിക്കേണ്ടതെങ്കിൽ അത് നിങ്ങളുടെ അയൽവാസിയാണെങ്കിലും ശരി, ഉറ്റ ബന്ധുവാണെങ്കിലും ശരി, അതിന് പോകാത്തത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു കുറ്റവും ദീനുൽ ഇസ്ലാമിലില്ല. നിങ്ങളത് ക്ഷണം സ്വീകരിക്കേണ്ടതില്ല. എപ്പോഴല്ലാതെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അവിടെ നിങ്ങൾ പോയിട്ട് അതിനെ നിങ്ങൾക്ക് മാറ്റി നല്ല നിലക്ക് തന്നെ, അല്ലെ, നമ്മൾ നല്ല നിലക്ക് തന്നെ പറയാനാണ് പറയുന്നത്, അറിയില്ലാത്തത് കൊണ്ടായിരിക്കാം, നല്ല നിലക്ക് തന്നെ അവരോട് പോയി സംസാരിച്ചിട്ട് ഇതിന്റെ ഗൗരവം പറഞ്ഞിട്ട് ഒന്ന് മാറ്റി അവിടെ വെക്കുകയാണെങ്കിൽ അത് നീ പോകൽ ഹൈറാണ്. കാരണം ഒരുപാട് ആളുകൾ ആ കാര്യത്തിൽ രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ മനസ്സിലാക്കുക, എത്ര എത്ര കല്യാണ വീടുകളാണ്, പ്രത്യേകിച്ചും മലബാർ ഏരിയകളിൽ സഹോദരങ്ങളെ വളരെയധികം മുസ്ലിം മക്കൾ ഇന്ന് ഈ സംഗീതം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സംഗീതമില്ലാത്ത കല്യാണങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ ഈ രൂപത്തിൽ വലിയ ട്രൂപ്പുകളെ കൊണ്ടുവന്ന് ഇത്തരം സംഗീത പരിപാടികൾ വെക്കുകയാണ്. ഇനിയൊന്നും സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ വലിയ രണ്ട് ബോക്സ് കൊണ്ടുവന്ന് അങ്ങനെ ഉച്ചത്തിൽ സംഗീതം സഹോദരങ്ങളെ അതങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. പോകുന്ന ആളുകൾക്ക്, എത്രയോ ആളുകൾക്ക് കുടുംബ ബന്ധം ചേർക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, എത്രയോ ആളുകൾക്ക് ബന്ധം വഷളാവരുതെന്നുള്ള കാര്യമുണ്ട്, ദീനനുസരിച്ച് ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. അവരൊക്കെ മാനസിക വിഷമത്തിലാണ്. എങ്ങനെ ഈ കല്യാണത്തിന് പോകുന്നത്, എങ്ങനെയാണ് പോകാൻ സാധിക്കുന്നത്, ബന്ധം വഷളാകണ്ട എന്ന് തന്നെയാണ് അവരൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ വളരെ വിലക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, അതെങ്ങനെ അങ്ങനെയുള്ള കാര്യത്തിൽ പോകാൻ പറ്റും എന്നുള്ളത് കൊണ്ട് മാത്രം മാറി നിൽക്കുന്നവരാണ് സഹോദരങ്ങളെ. ഇതാ മഹാനായ അൽ ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ് വളരെ കൃത്യമായി പറയുന്നു, ഫലാ ദഅവത ലഹും, അത്തരത്തിലുള്ള സദ്യകളിൽ, അത്തരത്തിലുള്ള കല്യാണ സദസ്സുകളിൽ നിങ്ങൾ പോകേണ്ടതില്ല എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. അതുകൊണ്ട് കല്യാണവും മറ്റുമൊക്കെ വെക്കുന്ന ആളുകൾ, വീട്ടിൽ കാരണവന്മാരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ ആണുങ്ങളായിരിക്കേണ്ടതുണ്ട്. ആ സമയത്ത് ഒരു പെണ്ണിനെ പോലെ പെരുമാറരുത്. അതൊക്കെ ചെക്കന്മാര് ചെയ്യുന്നതാണ്, വരന്റെ ചെക്ക ആൾ കൂട്ടുകാർ ചെയ്യുന്നതാണ്, ഇന്നയാൾ ചെയ്യുന്നതാണ് എന്ന് നീ പറയും. ഈ വീടുണ്ടാക്കിയത് നീയാണ്, ഈ വീടുണ്ടാക്കിയത് ഞാൻ. ചിലപ്പോൾ ഇതിന്റെ വലിയ കാര്യമായ ചെലവ് പോലും കൊടുക്കുന്നത് ഈ വ്യക്തിയായിരിക്കും. എന്നിട്ട് സഹോദരങ്ങളെ വളരെയധികം ദുർബലനായിക്കൊണ്ട് ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന പലരെയും കാണാൻ സാധിക്കും. അങ്ങനെ ആയിക്കൂടാ. വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും എന്റെ വീട്ടിൽ നിന്നും അതുണ്ടാകാൻ പാടില്ല എന്നുള്ളത് ഓരോരുത്തരും ഉറപ്പുവരുത്തണം. കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കീഴിലുള്ള വീട്ടിലുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ ചോദ്യം ചോദിക്കപ്പെടുന്നതാണ്. അവർക്ക് ഹറാമുകൾ ഒരുക്കാനുള്ള ഒരു വേദി നിങ്ങളുടെ വീടുണ്ടാകാൻ പാടില്ല. സഹോദരങ്ങൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് ചെയ്യുമാറാകട്ടെ.